നമസ്കാരം. ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പുതിയ സെഗ്മെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സങ്കേതങ്ങളാണ് ക്ഷേത്രാരാധന എന്ന് പറയുന്ന ഒരു വിഷയം. സനാതനധർമ്മത്തെ ഒരു മനുഷ്യ ശരീരമായി സങ്കല്പിച്ചാൽ ഈ മനുഷ്യ ശരീരത്തിൻ്റെ മുഖം എന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾ തന്നെയാണ്, ക്ഷേത്ര ആരാധനാ സംവിധാനങ്ങൾ തന്നെയാണ്. മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നാണ് സാധാരണ പറയാറുള്ളത്. ഇത് തന്നെയാണ് ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം എന്നതുകൊണ്ട് തന്നെ മനസ്സിൽ, ശരീരത്തിൽ ആന്തരികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും അത് മുഖത്ത് പ്രതിഫലിപ്പിക്കും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. സനാതനധർമ്മത്തിൻ്റെ ആകെത്തുക പ്രതിഫലിക്കുന്ന ഒരു പ്രധാന സങ്കേതം എന്ന് പറയുന്നത് ക്ഷേത്ര ആരാധന എന്ന് പറയുന്ന ഒരു വിഷയം തന്നെയാണ്. ക്ഷേത്ര ആരാധനാക്രമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്ര പദ്ധതിയായിട്ടുള്ള തന്ത്രഗ്രന്ഥമായിട്ടുള്ള തന്ത്രസമുച്ചയത്തിൽ ശ്രദ്ധ, ഭക്തി, പവിത്രത ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം ക്ഷേത്ര ആരാധനാക്രമങ്ങൾക്ക് എന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ മൂന്ന് സങ്കേതങ്ങളെ ആസ്പദമാക്കിക്കൊണ്ടാണ് തന്ത്രം എന്ന് പറയുന്ന ഒരു സംവിധാനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. തന്ത്രശാസ്ത്രം ക്ഷേത്ര കേന്ദ്രീകൃതമായിട്ടുള്ള ആരാധനാ വ്യവസ്ഥ വ്യവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാന പദ്ധതി എന്ന് പറയുന്നത് തന്ത്രശാസ്ത്രമാണ്. ഈ തന്ത്രശാസ്ത്രത്തെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെയാണ് ക്ഷേത്ര സംവിധാനങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നതിനാൽ തന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മുടെ ക്ഷേത്രങ്ങൾ ആരാധനാ കേന്ദ്രങ്ങൾ എന്ന് പറയുന്ന ഈ സെഗ്മെൻറ്റിൽ നമ്മൾ ഏറ്റവും വളരെ പ്രസക്തമായി ചർച്ച ചെയ്യുന്നത് തന്ത്രശാസ്ത്രം ഇതിനെ എങ്ങനെ സമീപിക്കുന്നു, തന്ത്രഗ്രന്ഥങ്ങളിലൂടെ തന്ത്രശാസ്ത്രത്തിൽ തന്ത്രശാസ്ത്രത്തിലൂടെ ക്ഷേത്ര ആരാധനാ സംവിധാനങ്ങളെ എങ്ങനെ ചിട്ടപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ഭാരതീയമായ എല്ലാ തത്വചിന്താ ധാരകളെയും പോലെ തന്ത്രശാസ്ത്രവും വളർന്ന് വികാസം പ്രാപിച്ചിട്ടുള്ളത് ഒരു തത്വചിന്താ പരിസരത്ത് നിന്ന് തന്നെയാണ്. അത് അതുകൊണ്ട് തന്നെ വളരെ സങ്കീർണമായ ഒരു തത്വചിന്താധാര ഈ ക്ഷേത്ര സംവിധാനങ്ങൾക്കും ഉണ്ട്. ആ തത്വചിന്താധാരയെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ നമ്മൾ ക്ഷേത്രങ്ങളെ, ക്ഷേത്ര ആരാധനയെ, ക്ഷേത്രാചാര വിഷയങ്ങളെ നമുക്ക് വളരെ വ്യക്തമായി സമീപിക്കുവാനോ അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനോ സാധിക്കുകയുള്ളൂ.